അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായിട്ട് വാർഷിക പരീക്ഷയുടെ കേട്ടെഴുത്തിൻ്റെയും ചോദ്യം ചോദിക്കലിൻ്റെയും ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഉത്തരം പറയാം. നമുക്ക് മതപരമായ അറിവ് പഠിപ്പിച്ചു തരുന്നത് ആരാണ്? ആരാണ്? ഉത്തരം ഉസ്താദുമാർ. 2, നാം കൂട്ടുകാരാക്കണം ആരെ? ഉത്തരം നല്ല സ്വഭാവക്കാരെ, സൽ സ്വഭാവികളെ എന്നെല്ലാം പറയാം. 3, പിതാവ് നമുക്ക് ചെയ്തു തരുന്ന കാര്യങ്ങളിൽ രണ്ടെണ്ണം പറയാനാണ്. രോഗം വന്നാൽ മരുന്ന് വാങ്ങിത്തരുന്നതും ഭക്ഷണം, വസ്ത്രം, പഠനോപകരണങ്ങൾ എന്നിവയെല്ലാം വാങ്ങിത്തരുന്നത് പിതാവാണ്. 4, മാതാവ് നമുക്ക് ചെയ്തു തരുന്ന കാര്യങ്ങളിൽ രണ്ടെണ്ണം. കുളിപ്പിച്ചു, വസ്ത്രം ധരിപ്പിച്ചു, 10 മാസം ഗർഭം ധരിച്ചു, വേദനിച്ചു, പ്രസവിച്ചു. ഇതൊക്കെ മാതാവ് ചെയ്തു തന്ന കാര്യങ്ങളാണല്ലേ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നമ്മെ സൃഷ്ടിച്ചത് ആരാണ്? ആരാണ്? അല്ലാഹു. 6, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? ആരാണ് സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠര്? നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി കേട്ടെഴുത്തിൽ എന്തെല്ലാമാണ് ചോദിച്ചത് എന്ന് നോക്കാം. തഫ്ഹീമെന്നും ദുറൂസെന്നും നമുക്ക് കേട്ടെഴുത്തുണ്ടാകും. അപ്പോൾ തഫ്ഹീമിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത് അസാബിത്തു, ഒലീലൻ, ഫാക്കിഹത്തുൻ, ഹാദി, ലമീറുൻ. ഇനി ദുറൂസിൽ നിന്ന് ചോദിച്ചത് അതിഥി, ബന്ധം, സ്വന്തം, കേരളം. ഈ വാക്കുകളൊക്കെ തെറ്റ് കൂടാതെ നമ്മൾ എഴുതി കൊടുക്കണം. ഓരോരോ വാക്കുകൾക്കും വ്യത്യസ്ത മാർക്കുകളാണ് തന്നിട്ടുള്ളത്. എല്ലാവർക്കും വിജയാശംസകൾ. അസ്സലാമു അലൈക്കും.